രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മുന്നംഗം ജോബിയുടെ അനുസ്മരണം സംഘടിപ്പിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ ജോബി അനുസ്മരണം നടത്തി. വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പി ജെ ജോബി അനുസ്മരണ സമ്മേളനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും അർപ്പണബോധത്തിലും കഠിനാധ്വാനത്തിലും എല്ലാ ജനപ്രതിനിധികൾക്കും ഉള്ള എക്കാലത്തെയും മികച്ച മാതൃകയായിരുന്നു ജോബി എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു സംശയമില്ല. ജോബി ഒരു കാര്യം ചോദിച്ചാൽ നമുക്കൊരു നോ പറയാൻ പറ്റില്ല. കാരണം അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യമല്ല പറയുന്നത്, അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ആളുകളുടെ ബുദ്ധിമുട്ടുകളും അവരുടെ പ്രയാസങ്ങളും മനസ്സിലാക്കി ഒരു ജനപ്രതിനിധി വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് അയാൾ സംസാരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി തോന്നുന്ന, അതിലൊരു കാപട്യവുമില്ലാതെ ഒട്ടും വെള്ളം ചേർക്കാതെ സത്യസന്ധമായിട്ടാണ് അത് പറയുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എം ഡി മധുലാൽ അധ്യക്ഷത വഹിച്ചു. മുൻ എം പി കെ പി ധനപാലൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ M T Jayan, K V Paul, block president Francis Valiyaparambil, U D F chairman P S Ranjith, P R Saijan, Anil Elias, K R Sreeraj, Binsi Solomon, T K Shari, D Rajkumar, M B Anilkumar, T K Suresh, Nikita Joby എന്നിവർ സംസാരിച്ചു. News bureau, Paravur.